നേട്ടവുമില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ദൈവത്തിനൊരു കോട്ടവുമില്ല. അതുകൊണ്ട് ഈ പ്രതിഷ്ഠ നടത്തുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് വരുന്നവരും ക്ഷേത്രത്തിൽ വരുന്നവരും ആയിരിക്കുന്ന മനുഷ്യർ ഈ ക്ഷേത്രത്തെ ആധാരമാക്കിയിട്ട് ഏതൊരു ഏതൊരു ചംക്രമണത്തിനും ഒരു കേന്ദ്രബിന്ദു വേണമല്ലോ. ഭൂമിയുടെ ചംക്രമണത്തിന് സൂര്യൻ ഒരു കേന്ദ്രബിന്ദുവാണെങ്കിൽ ചന്ദ്രന്റെ ചംക്രമണത്തിന് ഭൂമി ഒരു കേന്ദ്രബിന്ദുവാണ്. നമ്മുടെ ചംക്രമണത്തിന് നമ്മുടെ ഗുരുനാഥന്മാരൊരു കേന്ദ്രബിന്ദുവാണ്. ആ കേന്ദ്രബിന്ദുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാഹ്യവും ആന്തരികവുമായിരിക്കുന്ന വികാസമുണ്ടാക്കിയെടുക്കുന്ന പ്രക്രിയക്കാണ് മനുഷ്യ മനുഷ്യത്വം എന്ന് പറയുക. ബാഹ്യവും ആന്തരികവുമായ വികാസമുണ്ടാവണം. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് വരെ വരെ ബാഹ്യമായ വികാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആന്തരികമായ വികാസം ഉണ്ടായിരുന്നില്ല. മനുഷ്യർ ഈ ഭൂമിയിൽ വരുന്ന വരുന്നതിന് മുമ്പ് ഒരു ജീവജാലത്തിനും ഒരു സസ്യത്തിനും പേരില്ലായിരുന്നു, ഉണ്ടായിരുന്നു. സിംഹത്തിന് സിംഹമെന്നോ ആനക്ക് ആനയെന്നോ പേരുണ്ടായിരുന്നില്ല. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെയും സസ്യലതാദികളുടെയും ജന്തുക്കളുടെയും പേര് കൊടുത്തത് നമ്മളാണ്, മനുഷ്യരാണ്, അല്ലേ? കാട്ടിലെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഉത്തരം പറയും സിംഹമാണെന്ന്. പക്ഷെ ആ വിവരം ഇന്നോളം ഒരു സിംഹവും അറിയില്ല. സിംഹത്തിനറിയില്ല താൻ കാട്ടിലെ രാജാവാണെന്ന്. അറിഞ്ഞെങ്കിൽ പിറ്റേ ദിവസം പറയും എനിക്ക് സിംഹാസനം വേണമെന്ന്. അതിന്റെ പേരും പറഞ്ഞിട്ട് നമ്മളാണ് സിംഹാസനത്തിൽ ഇരിക്കുന്നത്. സിംഹത്തിന്റെ മുഖമുള്ള രണ്ട് കൈകളുള്ള ആസനമാണ് സിംഹാസനം. മനസ്സിലായോ? ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവർ സിംഹപ്രഭാവന്മാരായിരിക്കണമെന്നാണ്. നരന്മാർ സിംഹപ്രഭാവന്മാരാവുമ്പോൾ നരസിംഹം ഉണ്ടാകുന്നു. പക്ഷെ ആ സിംഹപ്രഭാവം എന്തിനു വേണ്ടിയാണെന്ന് നമ്മുടെ ഭാരതത്തിന്റെ ഔദ്യോഗിക ചിഹ്നം നമ്മളോട് പറയുന്നു. നരസിംഹക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ ചിഹ്നവും നരസിംഹവും തമ്മിൽ എന്താ ബന്ധമെന്ന് തിരിച്ചറിയണ്ടേ? നമ്മുടെ ഭാരതത്തിന്റെ ദേശീയ ചിഹ്നത്തിന്റെ അടിയിലുള്ള ഒരു ചക്രമാണ് നമ്മുടെ ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോക ചക്രം. രാജ്യത്തിന്റെ ദേശീയ ചിഹ്നം അശോക സ്തംഭമാണ്. ആ അശോകസ്തംഭം നാല് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സിംഹങ്ങളാണ്, അല്ലേ? എന്താണ് ഈ അശോകസ്തംഭത്തിന്റെ പ്രതീകാത്മകമായ അർത്ഥം? എല്ലാ ശില്പങ്ങളും എല്ലാ രൂപങ്ങളും എന്തെങ്കിലും നമ്മളോട് പറയുന്നുണ്ട്.
ദൈവങ്ങളുടെ എല്ലാം പേരിട്ടത് വെറുതെ ഒരു പേരിട്ടതാണോ? നമ്മളിപ്പം നമ്മളെ മക്കൾക്കിടുന്ന പേര് പോലെ വെറുതെ ഒരു പേരാണല്ലേ? നമ്മുടെ മക്കൾക്ക് പേരിടുന്നത് എങ്ങനെയാ? നൂറ് മക്കളുടെ പേരിടാൻ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് രണ്ട് മക്കളേ ഉള്ളൂ. അത് പേരിടാൻ വേണ്ടിയിട്ട് നൂറ് ഗൂഗിൾ തപ്പും, നൂറാളോട് ചോദിക്കും രണ്ട് കുട്ടികളെ പേര് കണ്ടെത്താൻ. എന്നിട്ട് അവസാനം ഇട്ട പേര് എൻ്റെ നാട്ടിലൊരു ചെക്കൻ്റെ പേര് ടിങ് ടോങ്. ഞാൻ ചോദിച്ചു, ജപ്പാൻ പേരാ? അല്ല, രാവിലെ കേൾക്കുന്ന പേരാണ് ഇടാ. രാവിലെ ഏത് പേരാ ആദ്യം കേൾക്കുന്ന ആ പേരിടാൻ തീരുമാനിച്ചു. രാവിലെ അപ്പുറത്തെ ഗോവിന്ദാട്ടം വന്നിട്ട് കോളിംഗ് ബെൽ അമർത്തി, ടിങ് ടോങ്, അപ്പടാ പേരിട്ട്. അർത്ഥമറിയാതെ പേരിട്ടിട്ട് പറ്റി അബദ്ധമറിയുമോ? എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടിയുടെ പേര് വിളിക്കുക, എന്നെ വിളിച്ചു. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാനൊരാഴ്ച കഴിഞ്ഞിട്ട് ഒരു കുപ്പായെല്ലാം വാങ്ങിയിട്ട് പോയി. പോവല്ലോ, കുപ്പായം ജോൺസൺ ആൻഡ് ജോൺസൺ പൗഡർ വാങ്ങൂലേ? വാങ്ങരുതേ, വാങ്ങരുത്. ജോൺസൺ ആൻഡ് ജോൺസൺ പൗഡർ കുട്ടികളുള്ള വീട്ടിൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പാടില്ല. കുട്ടികൾക്ക് ശ്വാസകോശ ക്യാൻസർ ഉണ്ടാക്കുന്ന മാരകമായ വിഷമാണ്. വിദേശ രാജ്യങ്ങളെല്ലാം നിരോധിച്ച സാധനമാണ് ജോൺസൺ ആൻഡ് ജോൺസൺ പൗഡർ.